ഇത് നമ്മുടെ വീട്ടിലെ പുതിയ കാളക്കുട്ടിയാണ്. kaalaputt മത്സരത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇവിടെ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കൊല്ലം ജില്ലയിലും ഇങ്ങനെ kaalaputt ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ ഈ പ്രദേശത്ത് എന്തായാലും kaalaputt അത്യാവശ്യം സജീവമായിട്ടുള്ളൊരു മത്സരമാണ്. വീട്ടിൽ ഒരാൾ കൂടിയുണ്ട്, ഒരു മൂരിക്കുട്ടി കൂടിയുണ്ട്. അപ്പോൾ കാളേനെയും മൂരിനെയും കൂടി ഒരുമിച്ചാണ് നമ്മൾ കാള പൂട്ടുക. അപ്പം അതിന് വേണ്ടിയിട്ട് മൂരിക്ക് ഒരു തുണയായിട്ടാണ് ഇപ്പം ഇവനെ വാങ്ങിയത്, കാളക്കുട്ടീനെ. ചെറിയ കുട്ടിയാണ്. ഇവനെ ഓടുമോ ഓടൂലേന്നൊന്നും നമുക്കറിയില്ല, ഓടിച്ചു നോക്കിയാൽ തന്നെ അറിയുള്ളൂ എന്താണ് അവസ്ഥയെന്നുള്ളത്. അപ്പോൾ ഇവൻ്റെ ക്ഷീണമൊക്കെ വിട്ടതിന് ശേഷം നമ്മൾ ഇവനെ നല്ലൊരു കാളപൂട്ട് കണ്ടത്തിൽ ഓടിച്ച് നോക്കും. എന്തായാലും അവൻ്റെ ഓട്ടം കാട്ടിത്തരാട്ടെ എങ്ങനെയാണെന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.